Guys, welcome to another vlog. Come on guys, ഇന്ന് ടർഫിൽ കളിക്കാൻ വന്നതാണ്. ഞാൻ കളിക്കുന്നില്ല, സ്വാഭാവികമായിട്ട് ഞാൻ താളം മാത്രമേ ഉള്ളൂ. ഇന്നും നമ്മളെ പിള്ളേർ കളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എവരി വൺ, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം കാലിന് ഇഞ്ചുറി വന്നതിന് ശേഷം ഞാൻ കളിയൊക്കെ നിർത്തി. ഇപ്പോൾ മെയിൻ പ്ലെയർ എൻ്റെ പൊസിഷനിൽ കളിക്കുന്നത് ഇപ്പോൾ അർജുനാണ്. നല്ല കളിയാണ് ഇപ്പോൾ. ഈ സ്റ്റോപ്പർ ബാക്കാണല്ലേ കളിക്കുന്നത്?
യാ ബ്രോ.
ആ ടീമിൻ്റെ അവസ്ഥ. ആ ഹായ്, ഇത് ഉമർ, വെള്ളു, അക്കു ഒന്ന് പറഞ്ഞാലല്ലേ വ്ളോഗ് പോകാനുള്ളതാണ്. Saheer Manchester United, Ubas Manchester City.
Hi. Okay okay.
അത് എനിക്ക് ജേഴ്സി ഗിഫ്റ്റ് ചെയ്തത്, ജേഴ്സി അല്ലേ jacket.
Manchester is red.
Okay guys, അപ്പൊ നമ്മൾ ഇനി കളിയിൽ താളം വിട്ട് കാണിച്ചില്ല. ഹായ് ബ്രോ, എന്താണ് പറയാനുള്ളത്? മറ്റേ വീഡിയോ ഞാൻ ഇത് ഇതായി കളഞ്ഞേട്ടാ, നമ്മളെ കളിയുടെ വീഡിയോ ഇല്ലേ, അത് ഞാൻ നമ്മ നാളെ മറ്റന്നാളല്ലേ ഇടാം.
ഏതാ? Okay okay.
സംഭവം അത് ഒരു പണി കിട്ടി. ബ്രോ എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയില്ല.
ഇത് റിച്ചു, ഞാൻ അങ്ങോട്ട് വരാം. ഇത് റിച്ചു, ഇത് മെയിൻ നമ്മളിവിടുത്തെ നെയ്മർ എന്നറിയപ്പെടുന്ന ഭാവിയിലെ നെയ്മർ ആവാൻ സാധ്യതയുള്ള പയ്യനാണ്. നല്ല കളിയാണ് അല്ലേ മോനെ? ഇനി നമുക്ക് ചിന്നനെ പരിചയപ്പെടാം. ചിന്നൻ എന്ന പേരും വലിയവരുടെ സ്വഭാവം. ചിന്നൻ ഇവിടുത്തെ മെയിൻ ഇടവായിലെ മെയിൻ കളിക്കാരനാണ്.
ഹായ്. ആ എന്നിട്ട്
ഇടത്തെ കാലിൽ കൊണ്ട് വിസ്മയം തീർത്ത ചിന്നൻ. ഓക്കെ, എല്ലാവരും ആ യൂസു, ഓരോരുത്തരെയും പരിചയപ്പെടുത്തരാം.
മോനെ
ഇത് യൂസു, യൂസു മോനെ എന്നാ
എന്തൊക്കെ
ഏത് പൊസിഷനാണ് ഇന്ന് കളിക്കാൻ പോണത്?
ഇന്ന് ഏതെങ്കിലും ഒരു പൊസിഷൻ wing back wing back.
ഏതെങ്കിലും ഒരു പൊസിഷൻ അവന് കൊടുത്താൽ മതി. Wing back, അവൻ വിങ് ബാക്ക് കളിച്ച് നിന്ന് ഗൈസ് നിങ്ങൾ കളി കാണിക്കും. ഇവന്റെ കളി ഇവൻ വലിയ താളം വിട്ടാണ് ഇവൻ എന്നും കളിക്കാറാണ്.
Okay okay, അത് തന്നെ.
വലിയവരും പിള്ളേരുമാണ് കളിക്കുന്നത് ഗൈസ്. വലിയവരും
ഈ ഈ തവണ കളി കഴിഞ്ഞിട്ട് കാണണം.
വലിയ പിള്ളേരാണ് ഗൈസ്.
താളന്റെ നമ്മളെ ടീം വലിയവന്മാരുടെ ടീം ജയിക്കും. ഇവന്മാര് സ്ഥിരം. നീയൊക്കെ എന്നാണ് അതിന് ജയിച്ചിട്ടുള്ളത്? നീയൊക്കെ എന്നാണ് ജയിച്ചിട്ടുള്ളത് അതിന്?
ഉറപ്പാണ്. പത്തിലൊരു കളിയല്ലേ ഇത് ജയിച്ചിട്ടുള്ളൂ, നിങ്ങൾ ജയിച്ചിട്ടുള്ളൂ.
എല്ലാ കളിയും നമ്മളാണ് ഗൈസ്, എല്ലാ കളിയും നമ്മളാണ് ജയിച്ചിട്ടുള്ളത്. ഇവന്മാരെ കറക്റ്റ് തന്നെ ക്യാമറ
അല്ല അല്ല അല്ല, ആ കറക്റ്റ്.
അല്ല അല്ല, കറക്റ്റ് അല്ല.
കറക്റ്റ് തന്നെ. എല്ലാ കളിയും നമ്മളാണ് ജയിച്ചിട്ടുള്ളത്. നീയൊക്കെ ഒരു കളി ജയിച്ച ഒരു കളി പറഞ്ഞാണ്ടാ, ഒരു കളി പറഞ്ഞാണ് ജയിച്ച.
നമ്മൾ ഇന്ന് ജയിക്കും, ഇന്നത്തെ ഇന്നത്തെ കളി ജയിക്കും എന്നാണ്.
ഇന്നല്ലേ ജയിക്കാൻ പോണ, അത് തീരുമ്പോ അറിയാം. ഓക്കെ അർജുൻ, ഗൈസ് ഇവന്മാര് ഈ താളം മാത്രമേ ഉള്ളൂ, ഇവന്മാരെ കൊണ്ട് ജയിക്കാനൊന്നും പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ എല്ലാ ആ ബ്രോ നിന്നെ പരിചയപ്പെടുത്തില്ല, വാ ക്യാമറയിൽ പിള്ളേരെ കാണിച്ചു കാണിച്ചു കൊടുക്കട്ടെ. ഗൈസ് കാല് വ്യാത്തോണ്ട് മെയിനായിട്ട് ഇപ്പൊ കളിക്കാനൊന്നും പറ്റുന്നില്ല. എന്ത് വലിയ കളിയൊന്നും അല്ല, എന്നാലും നമ്മള് ഒരു ഒരു മിനിറ്റ് വള്ളത്തിൽ കൊടുക്കട്ടെ. വേറെ ഒന്നുമല്ല, വലിയ കളിയൊന്നുമല്ല, അങ്ങനെയല്ല. എന്നാലും നമ്മളുടെ ലൈഫിലൊരു സന്തോഷം തരുന്ന ഒരു കാര്യത്തിലൊന്നാണ് ഈ ഫുട്ബോൾ കളി. അതിലും ഇപ്പൊ പറ്റാത്ത അവസ്ഥയായത് വലിയ വിഷമമുണ്ട്. ഉമാരെ ഉമാരെ കളി കാണിച്ചു തരാം ഗൈസ്. ഉമാരെ കളി ഉമാരെ കളി നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറച്ച് കളി കാണിച്ചു തരാം. മാറി എന്തായാലും പറ ബ്രോ, രണ്ട് താളം വിട് ബ്രോ.
ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ഇന്ന് ഇവന്മാരെ ഇവന്മാരെ നമ്മള് കൊല്ലും.
ഉമാരെ ഇന്ന് അല്ലേ കളിയാ, ഇവന്മാരെ ഇന്ന് അറുക്കണം ഇവന്മാരെ ഇന്ന് പിള്ളേരെ.
മുട്ടത്താളാണ് ഇവന്മാരെല്ലാരും.
ഇത്തിരി ബാള നമ്മ കൂടെ തട്ടാൻ തരണേ, പഴയ ആൾക്കാരാണേ ഗൈസ്. ആ ആ ഗോളി പോലും ഇല്ല, എന്നിട്ടെങ്കിലും ഇത്തിരി അടിച്ചിടറാ അതിനകത്ത്. ഇത്തിരി ഗോളി ഉള്ളതിൽ അടി തന്നെ അല്ലേ?
അടിച്ചല്ലേ ഗോളി ഉള്ള പോസ്റ്റിലെ ഞാൻ അടിച്ചിടുവോ?
ഡേ ഗോളി ഇത് കേട്ടല്ലേ? ഇതെല്ലാം ഗൈസ് നിങ്ങൾ കേൾക്കണം. ഗോളിയുള്ള നിന്റെ കഴിപ്പോട്ട കളി ഞാൻ ഇന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കും. നീ കളിക്കണം നീ ഇന്ന്. എടുത്തോ ഗൈസ്. ഞാൻ ഇടത്തേക്കാലിനായിരുന്നു, അല്ല ആദ്യം ഞാൻ വലത്തേക്കാലിനാണ് ബാൾ കെട്ടിയത്. പിന്നെ എൻ്റെ വലത്തേക്കാൽ ഒടിഞ്ഞ് കമ്പി ഇട്ട്, അയ്യോ കമ്പി ഇട്ട് ഒടിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇടത്തേക്കാലിനെ തട്ടിപ്പിടിച്ചു. അങ്ങനെ ഇടത്തേക്കാലിനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ലിഗമെന്റ് ഇഞ്ചറി ആയത്. അപ്പോൾ ഞാൻ ഇനി വീണ്ടും വലത്തേക്കാലിലേക്ക് തിരിയാനുള്ള സാധ്യതയുണ്ട്. കാണിച്ചു തരാം. പവർഫുൾ അടി കാണിച്ചു കൊടുക്കട്ടെ. വലത്തേക്കാലിന് ആ എടുത്ത് നോക്കിക്കോളാം. അവന്റെ അവന്റെ ഇത്തിരി അടിക്കട്ടാ, ഇത്തിരി കിട്ടുവോ കിട്ടുവോ?
പിന്നെന്താ?
അവന്റെ കിടുങ്ങന്ന് വിറയ്ക്കണം.
കാല് പോയി, കാല് പോയി, കാല് പോയി.
കുഴപ്പമില്ല ഗൈസ്.
ഡെഡായി ഗൈസ്.
കട്ടി കട്ടി കട്ടി.
ചെറിയ ഇരിക്കുന്നു.
ഓൾ the best എല്ലാവർക്കും, ഓൾ the best. ഞാൻ ഈ നല്ല കളി കളിക്കണം കേട്ടോ. നിന്റെ കളി ഞാൻ വീഡിയോ എല്ലാവർക്കും ലൈവ് ഇട്ട നിന്നെ പെപ് ഗാർഡിയോളെ വിളിക്കും, അല്ലെ നിന്നെ വിളിക്കും. ഈ കളി ലോകോത്തര കളിയായിരിക്കും. Okay, all the best. വലിയൊരു അപ്പൊ അടിപൊളി കളിക്കണം. Okay okay. ആണ് നമ്മളുടെ ടീമിലെ മെയിൻ കടവ് പ്രസാദ്. കടവ് പ്രസാദ് കളി തുടങ്ങി, കളി തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഗൈസ് ഇനി തമാശയില്ല ഗൈസ്, ഇനി തമാശയില്ല, ഇനി സീരിയസ് മാത്രം. കാരണം ഇവന്മാർ കളി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാർക്ക് തന്നെ അറിഞ്ഞു ഇവന്മാർ എന്തിനാണ് കളിക്കുന്നത്, ഒന്നാമത്തെ കാര്യം. പിന്നെതാ ഇവിടെ ഒരുത്തൻ ഉണ്ടായിരുന്നല്ലേ നേരത്തെ, ഞാൻ ഒരുത്തനെ പരിചയപ്പെടുത്തുന്നില്ലേ, ഒരു സ്റ്റോപ്പർ കളിക്കുന്ന വലിയൊരു ടീമിൽ. അവൻ ഇച്ചിരി ഇവ ആദ്യം തമാശയാണെങ്കിലും പിന്നെ കളിച്ചു തുടങ്ങി ഒരു രണ്ട് മൂന്ന് ഗോളൊക്കെ കയറുമ്പോൾ ഇവന് പിണങ്ങി തുടങ്ങും എല്ലാവരുടെ അടുത്ത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ല് തർക്കം. കാണിച്ചു തരാം, അതെല്ലാം ലൈവായിട്ട് കാണിച്ചു തരാം. ഫ്രീ കിക്ക് ലഭിച്ചിരിക്കട്ടെ വലിയവർക്ക് ഫ്രീ കിക്ക്. അതാ സൈഗർ, പഴം Sagar. Oh my god, wonderful shot one guys. Guys ഇത് ആരെയും വ്യക്തിഹത്യ ചെയ്യുന്നതോ കളിയാക്കുന്നതല്ല. നമ്മൾ നോർമലി ഇങ്ങനെ കളിക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നതാണ്. അത് ആ ഒരു നിങ്ങൾ കളിക്കുന്നവരാണ്, കളി കാണുന്നവരാണ്, കൂട്ടുകാരന്മാരോട് ഇരിക്കുന്നവർ, അത്രേ ഉള്ളൂ.
അതെ അതെ, we are friends.
ആ ഒരു രീതിയിലെടുത്ത് ഈ വീഡിയോ അങ്ങനെ കളയുക. വേറെ ഒരു രീതിയിലും എടുത്തിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എടുക്കരുത്. നമ്മൾ ആരും ആരും വലിയവരല്ല, അത്രേ ഉള്ളൂ. അടി അടി പോസ്റ്റിൽ പോട്ടെ എന്നാണ് റിച്ച് പറഞ്ഞത്. പിന്നെ പിന്നെ ബാക്കിയുള്ളവരൊക്കെ എവിടെയാണ് ബ്രോ അടിക്കുന്നതെന്ന് പറയാമോ? ഗോളി എന്ത് ചെയ്യടാ? അവരെ ഗോളി കിട്ടിയടാ കിട്ടിയടാ കിട്ടിയടാ. അത് ഓ സൂം ചെയ്താൻ പറ്റും.
ഓ my God, അവ പിള്ളേരായിട്ട് ഗോൾ അടിച്ചിരിക്കുന്നു. ഇത് ആദ്യം അവന്മാർ തന്നെയാണ് എപ്പോഴും ഗോൾ അടിക്കുന്നത്, പിന്നെ നമുക്ക് ഹിറ്റ് ആവത്തുള്ളൂ വലിയവർക്ക്, എന്നിട്ട് തിരിച്ചടിക്കത്തുള്ളൂ. ഇതൊന്നും ഇത് നിസ്സാര സാധനം. ഇതാ ഇനി മെയിൻ കളിക്കാർ ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഈ മെയിൻ കളിക്കാരനെ ഇറക്കിയാലേ എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ കേസ് വേറൊരു ഇമ്പാക്ട് പ്ലെയർ ഉണ്ടായിരുന്നു, പുള്ളി ഡൽഹിയിൽ കളിക്കാൻ പോയിരിക്കുകയാണ്.
ഇപ്പൊ വരും, ഉടനെ വരും.
ഡൽഹിയിൽ ഡൽഹി ഡെയർ ഡെവിൾസിന് വേണ്ടിയിട്ട് കളിക്കാൻ പോയിരിക്കുകയാണ്. ഫുട്ബോള് ഫുട്ബോളും അല്ല, കൗണ്ടി ഓൺ the ട്രെയിനിൽ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ അവൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് വലിയൊരു കളി റെഡിയാക്കുകയാണ്. കളി ഹീറ്റായി, ഇനി വേറൊരു രീതിയിലോട്ട് കളി പോകും. ഞാൻ വെളിയിലാണ് നിൽക്കുന്നത്, വെളിയിലാണ്. ഇത്ര നേരം കളിച്ച കണക്കൊന്നുമല്ല, ഇനി വേറെ ഒരു കളി വരും. അപ്പം നിങ്ങൾ കണ്ട് ലൈവായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരും ആ കളി. കുറേ നേരം കൊണ്ട് പറയുന്നില്ല, ഒന്നും വരുന്നില്ലെന്നായിരിക്കും നിങ്ങൾ പറയണം. അവന്മാർ കളിക്കണ്ടേ? ജൂനിയർ അല്ല, പിള്ളേർ ടീം രണ്ടാമത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. ഈ രണ്ടാമത്തെ എന്നുള്ളത് വെറുതെ ഇത് ഇത് രണ്ടെണ്ണമൊക്കെ കയറിയാലേ ഞങ്ങൾക്ക് തിരിച്ചടിക്കാനുള്ളൊരു ഹീറ്റ് ആവത്തുള്ളൂ. ഇത് ക്യാമറ കറക്റ്റ് അല്ലേ ബ്രോ? സംഭവം ബാക്ക് ക്യാമറ എടുക്കുന്നല്ല കുറച്ചുകൂടെ വെട്ടം. ഇങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ എന്തിരിക്കും, നമ്മളതിൽ മറ്റേ ട്രൈപ്പോഡൊന്നും ഇല്ല ഗൈസ്. സംഭവം ഗൈസ്, അയ്യോ ഗോൾ കിട്ടിയാ, ഗോൾ കിട്ടിയാ തിരിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റൂല ഗൈസ്. ഗൈസ് സംഭവം നമ്മളെ വലിയൊരു ടീം തോറ്റിരിക്കുകയാണ്. സംഭവം അവരുടെ ഞാൻ കളി കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അവർക്ക് നല്ല അവർക്ക് ഓടി കളിക്കുന്ന ഒരു കളിക്കാരനില്ല. അതെങ്ങനെ അത് അതെങ്ങനെയെന്നല്ല, കാരണം കളിക്കാരൻ വെളിയിൽ നിൽക്കുകയായിരുന്നു അവരുടെ മെയിൻ കളിക്കാരൻ. അവിടെ അവരുടെ മെയിൻ കളിക്കാരൻ വെളിയിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവർ കളിക്കാൻ പറ്റുന്നത്? അത് നിങ്ങളൊന്ന് പറ. എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? ഇഞ്ചുറി ആയിപ്പോയി അല്ലെ? നിങ്ങൾക്ക് സൂപ്പർ കളി ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഷോ ഓടറാ ഓടറാന്ന്, അതായത് ഓടുന്നില്ല, അതുകൊണ്ട് ഓടറാ ഓടറാന്നാണ് പറയുന്നത്. ഓടറാ ഓടറാന്ന് അതെങ്ങനെ? കാരണം ഓടുന്ന കളിക്കാരൻ വെളിയിൽ നിൽക്കുകയല്ലേ, പരിക്കായി പോയി. ഇത് എത്ര തവണ എടുത്ത് പറയണം ഞാൻ, ഓടറാ ഓടറാ. കളിച്ചപ്പോ ഗൈസ് ബാള് ഒരെണ്ണം ഇടയിൽ കയറി, അത് എറിയാനായിട്ട് വേറൊരു ബാൾ എടുത്തപ്പോൾ അത് എറിഞ്ഞ് എൻ്റെ ഇടയിൽ കയറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ വേറൊരുത്ത കോലുമായിട്ട് പോയി ആ കുത്തിയിട്ട്, അടുത്തവനും കോലുമായിട്ട് അതും കുത്തിയിട്ട്. ഈ ഒരു സാധനം ഉണ്ടല്ലോ ഗൈസ്, ഇതൊന്നും മര്യാദയ്ക്ക് തട്ടി പഠിച്ചോണ്ടല്ലോ ഈ സാധനം നിങ്ങളെയും കൊണ്ട് ലോകം ചുറ്റും. ഇത് ഞാൻ പറഞ്ഞതല്ല, മറ്റേ സിനിമയിൽ നമ്മളുടെ സിദ്ദീഖിക്ക പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് നിങ്ങളതൊക്കെ ഗൈസ് വേറൊന്നുമില്ല, നമ്മൾ സ്പോർട്സിനെ കുറച്ച് പ്രാധാന്യം കൊടുക്കണം. Because sports നല്ലൊരു പ്ലെയറൊക്കെ ആണെങ്കിൽ ഗൈസ്, പിന്നെ ആ കഴിവുണ്ടെങ്കിൽ ടാലൻ്റ് ഉണ്ടെങ്കിൽ ഗൈസ് എത്തും നമ്മൾ നല്ലൊരു നല്ലൊരു രീതിയിൽ തന്നെ നമ്മളെത്തും. സ്പോർട്സിനൊക്കെ നമ്മൾ ഒരുപാട് നമ്മളുടെ ആൾക്കാർ, നമ്മളുടെ പാരൻസ് ആയാലും കാണണം, സ്പോർട്സിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കണം. വലിയവരങ്ങനെ അവരുടെ ആദ്യത്തെ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നു. അതായത് എൻ്റെ പിള്ളേരുടെ ടീം ആദ്യത്തെ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നു ഗൈസ്. ഒരു ഗോളല്ലേ അടിച്ചുള്ളൂ, രണ്ട് ഒന്ന്. പക്ഷെ ഗോള് ഞാൻ വേറെ കാര്യത്തിലായി പോയി ഗൈസ്, അതുകൊണ്ട് ഗോള് കിട്ടിയില്ല. അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞാൽ പോരെ നിങ്ങൾക്ക്. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല ഗൈസ്, കുഴപ്പമൊന്നുമില്ല. സംഭവം നമ്മൾ ആ കുഴപ്പമുള്ള സമയത്ത് വീഡിയോ എടുത്താൽ മോശമല്ലേ. ഇപ്പൊ കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തു. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ആർക്കും കുഴപ്പമൊന്നുമില്ല. ഒന്നര പറഞ്ഞാണ് ഉമ്മാരെന്തിന് കാണിക്കുന്നതെന്ന് പറഞ്ഞാണ്. ഉമ്മാരെന്തിന് കാണിക്കുന്നല്ലേ, നീ ഇറങ്ങളി അങ്ങോട്ട്.
അവർ കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
അതാ നാണം കെട്ടാൻ ഇതല്ലേ ഇവൻ പറയണേ. അതായത് നമ്മൾ വലിയൊരു ഇപ്പൊ രണ്ട് ഗോള് ലീഡിന് അവർ ജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇയാള് വെളിയിൽ നിന്നിട്ട് ഭയങ്കര താള് ഇന്നിടെ അവന്മാര് കാണിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞു. അവൻ ഇറങ്ങി കഴിഞ്ഞാ പോഗ്ബ പോഗ്ബ പോഗ്ബ. ഇടയ്ക്ക് വെച്ച് മഴ പെയ്തുകൊണ്ട് കളി ഫുൾ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്താ ഞങ്ങൾ ജയിച്ചോ. ഈ നീ എന്തിനാ ഒച്ചയിടുന്ന?
തോറ്റ ടീമിനെ കാണും.
ഞാൻ ഗൈസ് നിങ്ങൾ ആദ്യം ഗൈസ് നിങ്ങൾ ഞാൻ ആദ്യം എന്തിനു പറഞ്ഞാ ആദ്യം അവന്മാര് ഗോൾ അടിക്കും, പിന്നെ നമ്മളെ ജയിക്കുമോ ഞാൻ നിങ്ങൾ പറഞ്ഞ.
മുട്ടൻ താളം വിട്ട് തോറ്റ
ഇനി തോറ്റോമാരെ വളിച്ച മോന്ത ഞാൻ കാണിച്ചു തരാം. ഇന്ന് മുട്ട നാളെ ഇവൻ ഇവൻ നിന്റെ ഇല്ലേ മാറിയില്ല.
ഇവ മുട്ടൻ താളമായിരുന്നു. ആര് ഞാൻ എന്തിനാ താളം വിട്ട്? ഞാൻ എന്തിനാ താളം വിട്ട്?
ദാ ഇവൻ ദാ സ്വന്തമായി മറഡോണ എന്ന് വിളി അറിയപ്പെടുന്നവനാണ്. മോൻ കാണിച്ചിടാ, വളിച്ച മോന്ത കാണിച്ചു. മറ്റേ മോന്ത ഞാൻ കാണിച്ചു കൊടുക്കും കേട്ടാ. അയ്യോ ആ ദാ ഇവൻ താളം വിട്ടില്ലടാ, നോക്കട്ടെ.
ആദ്യം മെസ്സി, ആദ്യം മെസ്സി.
ആ സോറി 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 Messi മിണ്ടായിരിക്കും. ഇവനാണ് മെയിൻ താളം, അവരെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആണ്. ആ വല്ല പറയണ്ട, അപ്പൊ തോറ്റില്ലേ, വല്ല പറയണ്ട, കാണിറ ഇത്തിരി മുഖമൊക്കെ ആൾക്കാർ കാണണ്ടാ. കൂട്ടത്തിലെ വിഷം ഇവനാണ്, ഇവനാണ് താളം വിട്ട് മെഴുകി മെഴുകി നിൽക്കുന്നത്.
ഏ, നമ്മൾ ടീം ജയിച്ചു, ജയിച്ചു, ജയിച്ചേ. ഇന്ന് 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 എന്നെ രാത്രി കളിക്കാൻ വിളിച്ചു. രാത്രി ഏഴ് മണിയാകുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറയുന്നത് നമ്മൾ കളിക്കാൻ പോയാലേ നിങ്ങൾ നിങ്ങൾ ഒരു പാള എടുത്ത് വെച്ചോ, പാള എടുത്ത് കൊട്ട
നമ്മൾ ടീമാണ് ജയിച്ചത്, ചുമ്മാ പറയാനിത്. ഞങ്ങള് ഞങ്ങള് പാള ഞങ്ങള് പാള പാള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉമാർക്കുള്ളായിരുന്നു.
വെള്ളമാണ്.
കിട്ടില്ലേ?
കൊട്ട കൊട്ട കൊണ്ടുവരാൻ പറഞ്ഞു. അവന്മാർക്ക് അവന്മാർക്ക് തന്നെ കൊടുത്തു, അവന്മാർക്ക് തന്നെ എടുത്തു.
അഞ്ചെണ്ണം കണ്ടാ കിട്ടിയില്ലേ? നമ്മളാണ് ജയിച്ചത്, ഇവര് ചുമ്മാ. നാണം ഉണ്ടടാ പറയാൻ, നാണം ഇല്ലാത്തവന്. ഗൈസ് പിന്നെ ഇവന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, കാരണം അവർക്കൊരു കീപ്പർ ഇല്ലാഞ്ഞിട്ട് പോലും കീപ്പറിന്റെ ഒരു സ്ഥാനത്ത് നിന്ന് കൊണച്ച സേവ് ചെയ്ത് കൊണച്ച കളി കളിച്ച. ഗൈസ് ചുമ്മാ പറയല്ല, നല്ല സേവ് ആയിരുന്നു.
സൂപ്പർ സേവ് ഉണ്ടായിരുന്നു.
കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, സൂപ്പർ ആയിരുന്നു, സൂപ്പർ ആയിരുന്നു ഗൈസ്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് തീരുവാണ്.
ഇതിന്റെ പാർട്ട് നമ്മൾ വരും, പാർട്ട് വരും.
ഇതിന്റെ പാർട്ട് ടു ഇവന്മാര് വീണ്ടും കേന്തിയാവാൻ വേണ്ടി വീണ്ടും വരും. ഇവന്മാരെ ഓരോ തവണ തോക്കുമ്പോഴും വെല്ലുവിളിച്ചോണ്ട് വരും. മാറിപ്പോടാ. ഓരോ തവണ വെല്ലുവിളിക്കും, തോറ്റു പോകും. ഇതാണ് സ്ഥിരം.
പാർട്ട് ടു ഇവിടെ അല്ല, വേറെ സ്ഥലത്ത്.
പാർട്ട് ടു ഇവിടെ അല്ല, വലിയ ടർഫിൽ നയൻസ് കളിക്കാൻ പോകേണ്ടി ഞങ്ങൾ പോകും. ഞാൻ കളിക്കില്ല കേട്ടോ, ഞാൻ താളം. ഓക്കെ ഓക്കെ, സോറി. അപ്പൊ സോറി അല്ല, തോറ്റ ടീമിന് ഒന്നും പറയാനില്ല. അപ്പം ബൈ ബൈ ഗൈസ്, അടുത്ത വ്ളോഗിൽ കാണാം.